തിരുവമ്പടി ദേവസ്വം ചന്ദ്രശേഖരൻ കുട്ടമര ദേവസ് അർജുനൻ ഗുരുവായൂർ ദിവസം രാജശേഖരൻ ഊക്കൻ സഞ്ജു പടി സാധു ഊട്ടോളി അനന്ത വൈലാശ്ശേരി അർജുനൻ പട്ടാമ്പി മണികണ്ഠൻ ഗുരുവായൂർ ദേവസ്വം ഗോകുൽ ഗുരുവായൂർ ദേവസ്വം സിദ്ധാർത്ഥൻ തിരുവമ്പാടി ദേവസ്വം കണ്ണൻ പാമ്പാടി സുന്ദരൻ അറ്റിക്കാവ് കാർത്തികേയൻ അമ്പാടി പാലൻ ചിറക്കര ശ്രീരാം

തർത്താവള രാജശേഖരൻ കണ്ണൻ വേമ്പനാട് രേന്ദ്രനാഥ് വാസ്ദേവൻ ഗോപി കണ്ണൻ ഗുരുവായൂർ ദേവസ്വം ഭീമ വിഷ്ണു വട്ടമങ്കാവ് മണികണ്ഠൻ പളയമ്പാടി ഭദ്രൻ കടക്കച്ചാൽ ഗണേശൻ ഷീലോക്ക് രാജു ചെറുക്കര ദേവനാരായണൻ കൊളക്കാടൻ ഗണപതി വേണാട് ആദികേശ്വരൻ കുന്നമ്മൽ പരശുരാമൻ പാലക്കത്തറ അഭിമന്യു അനിക്കുളങ്ങര ദേവസ്വം മഹാദേവൻ ബ്രാഹ്മി വീട്ടിൽ ഗോവിന്ദൻ കുട്ടി കോഴിക്കോട് ഗോപാലൻ പനക്കൻ നീലകണ്ഠൻ ചിറക്കാട്ട് നീലകണ്ഠൻ തിരുവാഴപ്പള്ളി മഹാദേവൻ ഒലയാമ്പാടി ഗണപതി ട്രിനിറ്റി ഫാസൻ വെച്ചുപുരയ്ക്കൽ ഗംഗപ്രസാദ് കളപ്പുരശ്വർ ശ്രീദേവി തിരുവമ്പാടി ദേവസ്വം ലക്ഷ്മി